വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ഒരു ഇതിഹാസ കഥാപാത്രമായി മാറിയ രാജാവായിരുന്നു അലക്സാണ്ടർ ചക്രവർത്തി. അദ്ദേഹം നയിച്ച ഒരു യുദ്ധവും പരാജയപ്പെട്ടിട്ടില്ലെന്നു മാത്രമല്ല, അവരെയെല്ലാം തന്റെ സാമ്രാജ്യത്തിനൊപ്പം ചേർക്കാനും അദ്ദേഹത്തിന് സാധിച്ചു. എന്നാൽ ഇന്ത്യയുമായുള്ള യുദ്ധത്തിൽ അദ്ദേഹം വിജയിച്ചെങ്കിലും ഇന്ത്യയെ കീഴടക്കാതെ അദ്ദേഹവും പടയും തിരിച്ചു പോവുകയായിരുന്നു. പേർഷ്യയും ഗ്രീസും കീഴടക്കിയ ശേഷം ബി സി മുന്നൂറ്റി അറുപതിൽ ഇന്ത്യയിലെത്തിയ അലക്സാണ്ടറും പടയാളികളും പോറസ് എന്ന പൗരവംശത്തിലെ രാജാവിന്റെ സൈന്യവുമായിട്ടാണ് ഏറ്റുമുട്ടിയത്. ഇന്നത്തെ പാകിസ്ഥാനിലെ പഞ്ചാബിലെ ഒരു രാജവംശമായിരുന്നു പൗരരാജവംശം. അലക്സാണ്ടറിനെ സംബന്ധിച്ച് ഇതുവരെ അദ്ദേഹം കാണാത്ത ഒരു യുദ്ധമായിരുന്നു അന്ന് നടന്നത്. ആനക്കൂട്ടവുമായി യുദ്ധം ചെയ്യാൻ വന്ന പോറസിന്റെ സൈന്യത്തിനു മുൻപിൽ അലക്സാണ്ടറും സൈന്യവും ഒന്ന് പതറി. ആനകളെ യുദ്ധത്തിനിറക്കുന്ന രീതി അവരെ സംബന്ധിച്ച് അന്ന് അജ്ഞാതമായിരുന്നു. എങ്കിലും കുന്തവും തീയും ഉപയോഗിച്ച് ആനകളെ വിരട്ടിയോടിച്ച് ഈയൊരു യുദ്ധം കഷ്ടിച്ച് ജയിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. കൂടാതെ ഇതിലേറ്റവും നഷ്ടം സംഭവിച്ചതും മാസിഡോണിയൻ സേനയ്ക്ക് തന്നെയായിരുന്നു. യുദ്ധത്തിൽ തോറ്റിട്ടും അടിപതറാതെ നിന്ന പോറസ് രാജാവിന്റെ ധൈര്യത്തിലും യുദ്ധതന്ത്രങ്ങളിലും ആകൃഷ്ടനായ അദ്ദേഹം ഇന്ത്യയെ കീഴടക്കാതെ തിരിച്ചു പോവുകയായിരുന്നു. മാത്രമല്ല, ഇന്ത്യയെ കീഴടക്കി മുൻപോട്ടു പോയാൽ ഇന്ത്യൻ രാജാക്കന്മാരുടെ ഇതിലും വലിയ പ്രതിരോധങ്ങൾ നേരിടേണ്ടി വന്നേക്കാം എന്ന ഭയവും അലക്സാണ്ടറിനെ പിന്തിരിപ്പിക്കുകയായിരുന്നു.